രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Kalikavu പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പടരുന്നു. ആരോഗ്യവകുപ്പും പഞ്ചായത്തും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. അമ്പലക്കുന്നിലെ 3 വീടുകളിലായി 7 പേർ മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലാണ്.
കഴിഞ്ഞ ഏതാനും മാസങ്ങളായി കാളികാവ് പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും മഞ്ഞപ്പിത്തവും പകർച്ചപ്പനിയും വിവിധ സ്ഥലങ്ങളിൽ നിന്നായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാലവർഷത്തിന്റെ മുന്നോടിയായി ആരോഗ്യവകുപ്പും പഞ്ചായത്തും ഊർജിത പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. കുടിവെള്ളം, ഭക്ഷണം, പരിസരം തുടങ്ങിയവയുടെ ശുചിത്വം ഉറപ്പുവരുത്തുന്ന വ്യാപക പരിശോധനയും ശിക്ഷാ നടപടികളും സ്വീകരിക്കുമെന്ന് health inspector in charge AP Pramod Kumar മുന്നറിയിപ്പ് നൽകി.
കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഞ്ഞപ്പിത്തം കുറഞ്ഞ അളവിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എല്ലാ ദിവസങ്ങളിലും എന്നതുപോലെ നിലവിലും ആ അവസ്ഥയുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി അമ്പലക്കുന്ന് മേഖലയിൽ പഞ്ചായത്തിന്റെ 11-ാം വാർഡിൽ 2-3 വീടുകളിലായി ഒരു 6-7ഓളം കേസുകൾ മഞ്ഞപ്പിത്തമായിട്ട് നിലവിലുണ്ട്. ഇവരെല്ലാവരും ചികിത്സയിലാണ്, ഒന്നും ഗുരുതരാവസ്ഥയിലേക്ക് പോയിട്ടൊന്നുമില്ല. പക്ഷേ അതൊരു പകർച്ചവ്യാധി ആയതിനാൽ മേഖലയിൽ പടർന്നു പിടിക്കുവാനുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ട് ആരോഗ്യ പ്രവർത്തകർ മേഖലയിൽ ഇടപെടുക ഉണ്ടായിട്ടുണ്ട്. ഗൃഹസന്ദർശനങ്ങളിലൂടെ, അതുപോലെ ചെറിയ യോഗങ്ങളിലൂടെ, ബോധവൽക്കരണ പ്രവർത്തനങ്ങളിലൂടെ, ക്ലോറിനേഷൻ പ്രവർത്തനങ്ങളിലൂടെ നിയന്ത്രണം സാധ്യമാക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. മഞ്ഞപ്പിത്തത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതൊരു ജലജന്യ രോഗമാണ്. രോഗാണു കലർന്ന ഭക്ഷണത്തിലൂടെ, മാലിന്യം കലർന്ന കുടിവെള്ളത്തിലൂടെ, ഒരല്പം വ്യക്തി ശുചിത്വത്തിന്റെ കുറവുള്ളവരിലൂടെ, അത്തരം സാഹചര്യങ്ങളിലൂടെ പരക്കുന്ന ഒരു അസുഖമാണ് മഞ്ഞപ്പിത്ത രോഗം. ഇതിനെ ഫലപ്രദമായി പ്രതിരോധിക്കുവാൻ വളരെ സിമ്പിളായിട്ട് കഴിയും. കുടിവെള്ളം തിളപ്പിച്ചാറിയത് മാത്രം ഉപയോഗിക്കുകയും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കൈകൾ സോപ്പിട്ട് കഴുകുക, അതുപോലെ ശൗചാലയങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം കക്കൂസിൽ പോയി പോരുന്നതിന് മുമ്പായി പോരുന്ന സമയത്ത് കൈകൾ സോപ്പിട്ട് കഴുകുക. വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം, സാമൂഹ്യ ശുചിത്വം ഇത് കർശനമായി പാലിച്ചുകൊണ്ട് ഫലപ്രദമായി നേരിടാവുന്ന, തടയാവുന്ന, പ്രതിരോധിക്കാവുന്ന ഒരു രോഗമാണ് മഞ്ഞപ്പിത്തം. ഈ ഒരു ധാരണ മുഴുവൻ ആളുകളുടെയും ഉള്ളിൽ ഉണ്ടാവണം.
ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള രോഗങ്ങളുടെ വ്യാപനം തടയുന്നതിന് കർശന നടപടിയുമായാണ് ആരോഗ്യവകുപ്പ് രംഗത്ത് വന്നിട്ടുള്ളത്. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, Wandoor.